മീൻ കഴിക്കണമെങ്കിൽ ആ മംഗലാപുരത്തെ ഒത്തിരി അടിപൊളി ഫിഷ് വേറെ അല്ല. നിങ്ങൾ ഉദ്ദേശിച്ച ഹോട്ടലല്ല കേട്ടത്.
ಕೋರಿ ಸುಕ್ಕ ಮೀನ್ ಸಾರು, ಬೀಚ್ ಅಂದ್ರೆ ನಮ್ದೇ ಊರು, ಭೂತ ಕೋಲ ಯಕ್ಷಗಾನ ನಮ್ಮೂರ್ ಮಂಗ್ಳೂರ್ರಿ.
മംഗലാപുരത്തുനിന്ന് പലരും സീ ഫുഡ് കഴിക്കാൻ മച്ചലിക്കൊക്കെ പോലെ, പക്ഷെ പലരും അണ്ടർ റേറ്റ് ചെയ്തൊരു സ്ഥലമുണ്ട്, അതാണ് മച്ചി.
മംഗളൂരു അത്തവറിലെ മച്ചിൽ ചെറിയൊരു സെറ്റപ്പാട്ടോ. പക്ഷേ ഇവിടുത്തെ മീനൊക്കെ വേറെ ലെവൽ. മീൻ മുട്ട എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ഈ ഒരു ഫിഷ് തവ ഉണ്ട്, ഇതിന്റെ മസാല നല്ല മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ. ഞാൻ മറ്റൊരു പ്രമുഖ റെസ്റ്റോറൻറ്റ് കഴിച്ചു, അതിനേക്കാളും ഇഷ്ടപ്പെട്ട് ഈ ഒരു ഫിഷ് തവ കേട്ടോ. മച്ചീത്ത ഫിഷ് തവ വേറെ ലെവലായി മസാല.
ഈ കാണുന്ന മീനിന്റെ പേര് അഞ്ചൽ, ഇയാളെ പേരും അഞ്ചൽ. യെസ്, ഐക്കോറൊക്കെ അഞ്ചൽ എന്നാണ് മംഗലാപുരത്ത് പറയാ.
പിന്നെ ദക്ഷിണ കന്നഡക്കാരെ സ്വന്തം ഗീ റോസ്റ്റ് ഫിഷൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് മച്ചലീത്തയാണ് മച്ചിനെക്കാട്ടിലും. പിന്നെ ഈ ഒരു റവ ഫ്രൈ ഒക്കെ ഉണ്ട്, മീൻ കറി പുളിയില്ലാത്ത മീൻ കറിയൊക്കെ ഉണ്ട്. ഈ ഒരു മീൻ മുട്ടങ്ങൾ കഴിച്ചില്ലെങ്കിൽ നഷ്ടമാണ്. എപ്പോഴും കിട്ടാൻ കുറച്ച് ഡിമാൻഡാണ് ഇവിടെ മച്ചിന്ന്, പക്ഷേ കിട്ടുകയാണെങ്കിൽ പൊളി.
മച്ചീത്തെ മീൻ മുട്ട കൂട്ടിയിട്ട് ചോറ് കഴിക്കണം മക്കളെ. വേറെ ലെവൽ. ഇത് പിന്നെ റവ ഫ്രൈ ആട്ടോ, ഇവിടുത്തെ സ്പെഷ്യലാണ്. അത് നല്ല ക്രിസ്പി ആയിട്ട്.
ഫിഷ് മസാലന്റെ കാതൽ എന്ന് പറഞ്ഞാൽ കർണാടകയിൽ മാത്രം വളരുന്ന ബെഡ്ഗിച്ചിലുണ്ട്. അതാണ് ഇതിന്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ കൂട്ടാനൊന്നും അധികം ഒന്നും കഴിച്ചിട്ടില്ല, കാരണം അത്രത്തോളം മീനിങ്ങനെ പളർച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊപ്പല്ലോനൊക്കെ മീൻ നുള്ളി നുള്ളി മീൻ അവസാനം തീർന്നു.
എല്ലാവരും മംഗലാപുരത്ത് മച്ചലി മച്ചലിയെ പറയില്ല, പക്ഷേ അണ്ടർ റേറ്റ് ചെയ്ത ഹോട്ടലാണ് മച്ചി. വേറെ ലെവൽ കഴിച്ചു നോക്കുമ്പോൾ കേട്ടോ, ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കി.